കുട്ടികളിപ്പം ഒരു ബട്ടൺ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ബട്ടൺ ചിലപ്പോൾ കുഞ്ഞിങ്ങനെ പിടിച്ച് കടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കടി കടിക്കുമ്പോൾ ഈ ബട്ടൺ വിഴുങ്ങി പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മുടെ ഓൺ ബ്രാൻഡ്, നമ്മുടേതായ ഓർഡർ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൽ ഏറ്റവും വലിയ കമ്പനി, കേരളത്തിലെ ഏറ്റവും വലിയ കമ്പനി നമ്മുടെ കമ്പനിയാണ്. കുഞ്ഞുങ്ങൾക്ക് ഇത് ഇച്ചിങ് ആകും, കുട്ടികൾക്ക് കരച്ചിൽ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്റ്റിച്ചിങ്ങിന്റെ ക്വാളിറ്റിയും ഇതിന്റെ പെർ സെന്റിമീറ്റർ ഉള്ള സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്, അതൊക്കെ വ്യത്യാസമുണ്ട്.
കുഞ്ഞുങ്ങളുടെ ഉടുപ്പ് എങ്ങനെയൊക്കെ വൃത്തിയിലാണ് കൊണ്ടു നടക്കുന്നത് എന്നുള്ളതാണ്.
കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ആയാലും ഡ്രസ്സിന്റെ ഒരു നൂല് അലിഞ്ഞു കഴിഞ്ഞാൽ അത് ഊർന്ന് പോയി ബട്ടൺ ചാടും.
ആ
ചില കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ട്, ഒരു ഷേപ്പ് ഒന്നും ഉണ്ടാവില്ല.
ആ
അപ്പൊ ഇത്തരം മെഷീൻസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ
ഷേപ്പ് ഉണ്ടാവുള്ളൂ, കറക്റ്റ് കട്ടിങ് ആയിരിക്കും അല്ലേ?
ഇത് ഇതൊക്കെ ഉപയോഗിക്കുന്നവർ റയർ. ബോ ഫിറ്റ് ചെയ്യണമെങ്കിൽ ആ ബോ വെക്കുന്നവരെ ആ പ്രഷർ സെറ്റ് ചെയ്തിട്ട് വെക്കുന്നത്.
ഹായ് എവറിവൺ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പോപ്പീസിന്റെ കോർപ്പറേറ്റ് ഓഫീസിലാണ്. നമ്മളെല്ലാവരും ഒരുപാട് കുഞ്ഞുടുപ്പുകൾ പോപ്പീസിന്റെ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കുണ്ടായിട്ടുള്ള ഒരു കൗതുകമാണ്, കാരണം ഇതൊക്കെ എങ്ങനെയാണ് അതിന്റെ പ്രൊഡക്ഷൻ വരുന്നത് എന്നുള്ളതൊക്കെ. അപ്പം അതിനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഷാജു സാർ നമ്മുടെ കൂടെയുണ്ട്. സാർ ഒരുപാട് ഒരുപാട് സന്തോഷം.
നമസ്കാരം.
പോപ്പീസിന്റെ സ്ഥാപകനാണ് സാർ. എങ്ങനെയാണ്, കാരണം നമ്മൾ ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ,
ഓക്കെ, ഈ ഒരു സ്ഥലത്ത് ഈ ഓഫീസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതായിരുന്നു എൻ്റെ ഇത് എൻ്റെ ആദ്യത്തെ ഫാക്ടറി ആയിരുന്നു. ഇവിടെയാണ് ഞാൻ ഇരുപത് പേരെ വെച്ച് ഈ ഫാക്ടറിയിലാണ് തുടങ്ങിയത്.
ഫാക്ടറി ആയിരുന്നു
പിന്നീട് ഞങ്ങൾ ആളുകളുടെ എണ്ണം കൂടിയപ്പം ഫാക്ടറി ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തു.
തുടങ്ങി
ഇത് ഞങ്ങൾ കോർപ്പറേറ്റ് ഓഫീസായി കുറച്ച് വലുതാക്കി കോർപ്പറേറ്റ് ഓഫീസായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു ഇവിടെ.
കണ്ടിന്യൂ ചെയ്യുന്നത്.
അതെ, ആദ്യത്തെ ആദ്യത്തെ ഫാക്ടറി ആയിരുന്നു.
ഇതിനകത്തായിരുന്നു നമ്മുടെ ആദ്യത്തെ ഷോപ്പ്.
പിന്നീട് റീറ്റെയിൽ ഷോപ്പിന്റെ പ്രോട്ടോ ടൈപ്പ് ഷോറൂം ഷോറൂം ഇവിടെ തുടങ്ങുന്നത്.
ഇവിടെ തുടങ്ങി,
ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് പ്രോട്ടോ ഷോറൂം കയറി വരുന്നത് തന്നെ കാണുന്നത്. അത് പിന്നെ ബിസിനസ് കൂടിയ സമയത്ത് റീറ്റെയിൽ ഷോപ്പ് എല്ലായിടത്തുമായി ഇവിടെ എൻക്വയറി കൂടിയപ്പം കാരണം കൂടുതൽ പ്രൊഡക്റ്റ് വെക്കാൻ വേണ്ടി ഇപ്പം ഞങ്ങൾ അപ്പുറത്ത് ഫ്രണ്ടിലോട്ട് മാറ്റി ഷിഫ്റ്റ് ചെയ്ത്.
നേരെ അങ്ങോട്ട് മാറ്റി.
അതെ അതെ അതെ,
അതെ, ഇവിടെ ഫാക്ടറി ഇപ്പൊ ശരിക്കും ഇപ്പൊ ഇവിടെ അല്ല, തൊട്ടപ്പുറത്താണ്.
ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഫാക്ടറികൾ, രണ്ട് മൂന്ന് സ്ഥലത്തായിട്ടാണ് ഫാക്ടറി.
രണ്ട് കിലോമീറ്റർ മാറി രണ്ട് മൂന്ന് സ്ഥലത്താണ് ഫാക്ടറികളായിട്ടുള്ളത്.
അതെ
ഓക്കെ, എന്താണെങ്കിലും നമുക്ക് ആ ഫാക്ടറിയുടെ വിശേഷം അവിടെ ചെന്നിട്ട് തന്നെ കാണാം.
തീർച്ചയായിട്ടും കാണാം.
ഓക്കെ,
ഇവിടുന്നാണ് നമ്മൾ ഇപ്പം ഞങ്ങളുടെ നിറ്റിങ് ഡൈയിങ് എല്ലാം നടക്കുന്നത് തിരുപ്പൂരും അഹമ്മദാബാദിലും ഒക്കെ നടക്കുന്നത്, വേറെ വേറെ ഡിഫറെൻറ്റ് മുംബൈയിൽ നിന്നൊക്കെ വരുന്നത്. ബാക്കി ഇവിടെ വന്നിട്ടില്ല ഇനി, കാരണം കേരളത്തിലെ ഒരു പൊല്യൂഷൻ ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇവിടെ അത്തരം പ്രോസസ്സ് ഒന്നും ഇവിടെ ചെയ്യുന്നില്ല. എല്ലാം നമ്മൾ കേരളത്തിന് പുറത്താണ്. അവിടെ നമുക്ക് സീറോ പൊല്യൂഷൻ കൺട്രോളൊക്കെ ചെയ്തിട്ടുള്ള പ്രോസസ്സ് ചെയ്തിട്ടാണ് വരുന്നത്.
വരുന്നത്
ഒക്കെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നുള്ളൂ, ഒന്നും ഹാംഫുൾ ആയിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല.
അത് ശരി, ചെയ്യുന്നില്ല.
എല്ലാ ഫാബ്രിക്കും നമ്മൾ ഇവിടെ കൊടുത്തിട്ട് ഇവിടെ ചെക്ക് ചെയ്യുന്ന സ്ഥലമാണ്.
ചെക്ക് ചെയ്യുന്ന സ്ഥലമാണ്.
എല്ലാ ഫാബ്രിക്കും ചെക്ക് ചെയ്ത് എല്ലാം ഇത് അഴിച്ചിട്ട് ഈ ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഇവിടെ ചെക്ക് ചെയ്യും. എന്നിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ഒരു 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 പീസ് ഉണ്ടല്ലോ, ഇങ്ങനെ മാർക്ക് ചെയ്തിരിക്കുക.
ആ
ഈ മാർക്ക് ചെയ്തിട്ട് ഇവിടേക്ക് എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ മാർക്ക് ചെയ്തിട്ട് ഈ സാധനം വാഷിങ്ങിന് വിടും നമ്മൾ.
ഓ
വാഷ് പല ടൈപ്പ് സോപ്പ് പൗഡർ പല മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ ബ്രാൻഡും എല്ലാ സോപ്പ് പൗഡറും ഉണ്ട്. കാരണം അതിലൊക്കെ കളർ ഇളകുന്നോ നോക്കും.
നോക്കാൻ വേണ്ടി.
അതുപോലെ ഇത് വാഷ് ചെയ്യുമ്പോൾ ഷ്രിങ്കേജ് വരും, പ്ലസ് ഓർ മൈനസ്.
ആ ആ അതെ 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 അതെ
ഒരു ഒരു thumb rule world thumb rule seven percentage വരെ നിറ്റഡ് ഫാബ്രിക് ഷ്രിങ്കേജ് വരാം.
വരാം, വരുള്ളൂ.
നമ്മുടെ പക്ഷേ ത്രീ പെർസെൻറ്റേജ് ഉള്ളൂ.
ആ
കാരണം നമ്മുടെ നിറ്റിംഗ് ഒക്കെ അങ്ങനെയുള്ള നിറ്റിംഗ് ആണ് ചെയ്യുന്നത്. നമ്മളതിൻ്റെ ഒരു അതെല്ലാം ടെസ്റ്റ് ചെയ്യും.
അതിനൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യും, നമ്മൾ വാഷ് ചെയ്തൊക്കെ നോക്കും.
അല്ല, അതെ അതെ അതെ, ഒരു ഓരോ ഫാബ്രിക്കും. പിന്നെ ഇത് ഇത് ജി എസ് എം കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിന്റെ ഒരു ഒരു ഇപ്പൊ ഈ ഒരു ഈ റൗണ്ടിലുള്ള എത്ര വെയിറ്റ് വരുന്നുണ്ട്, ഒരു ഒരു കിലോയിൽ നിന്ന് എത്ര പ്രൊഡക്റ്റ് ഔട്ട്പുട്ട് ആകും എന്നെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്.
അത് ശരി. ഇതാണോ ഇങ്ങനെയാണ്, അതായത് ഈ റൗണ്ടാണ് ഇതിന്റെ ഒരു യൂണിറ്റ് ആയിട്ട് വെക്കുന്നത് അല്ലേ?
അതായത് അതെ, പോപ്പീസിന്റെ പി ലോഗോ ഉള്ളത് ഫാബ്രിക്കാണ്, എല്ലാം ഇങ്ങനെ കട്ട് ചെയ്യും.
കട്ട് ചെയ്തിട്ട് വെക്കുന്നത്
ഇത് പിന്നെ ഇത് സോൾട്ടും ആസിഡും മിക്സ് ചെയ്ത വാട്ടറാണ്. അപ്പം ഇതിൽ നമ്മൾ ഓരോ ഇരുമ്പിൻ്റെ എല്ലാ എല്ലാ ബട്ടൺസ് അയൺ ആയിട്ട് നമുക്ക് തോന്നുന്ന എല്ലാ സാധനവും ഇട്ടു. അപ്പോൾ ഇരുമ്പിന്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ അതിൽ തുരുമ്പ് വരും.
അതിന് വേണ്ടിയിട്ട് അല്ലേ?
ആ അല്ലെങ്കിൽ നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഒന്ന് ഇരുമ്പ് പാടില്ല, പിന്നെ അത് പുറത്ത് പല ടൈപ്പ് ഡിറ്റർജൻ്റ് ഒക്കെ ഇട്ട് വാഷ് ചെയ്യുമ്പോൾ തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട്.
നമ്മളൊന്നും കൂടെ ക്രോസ് ചെക്ക് ചെയ്യണം.
ഫുഡ് മാനുഫാക്ചറിങ് യൂണിറ്റിൽ എന്തെല്ലാം ചെയ്യുന്നോ അതിൽ കൂടുതൽ ചെക്കിങ്ങും പ്രൊസീജിയറും നിങ്ങൾക്ക് ഇതിപ്പോൾ നമ്മൾ തുടക്കമായിട്ടുള്ള ഓരോ സ്ഥലത്തെത്തുമ്പോൾ മനസ്സിലാവും.
മാനുഫാക്ചറിങ്ങിലുണ്ട്. അതെ, മനസ്സിലാവും. അതായത് നമ്മളൊരു തുണി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ കാര്യങ്ങളോടെ ചെക്ക് ചെയ്യും.
ആ അതെ അതെ
ക്വാളിറ്റി ഇല്ലേ, അലക്കി കഴിഞ്ഞ കളർ പോവോ, ചുരുങ്ങോ, വലുതാവോ, അതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ്, അതിലെന്തെങ്കിലും ഇരുമ്പിന്റെ അംശങ്ങളുണ്ടോ, ഇതെല്ലാം ചെക്ക് ചെയ്യുന്ന ഒരു ക്യൂ സി സെക്ഷൻ ആണ്.
അതെ.
ഇത് മാത്രമാണോ ക്യൂ സി സെക്ഷൻ? ഇത് കഴിഞ്ഞിട്ടൊരു ക്യൂ സി സെക്ഷനും കൂടെ ഉണ്ടോ സ്റ്റാർട്ടിങ്ങിലത്തെ?
ഇത് അത് ബിഫോർ ബിഫോർ ഗാർമെന്റിങ്. ഇനി ഓരോ സ്ഥലങ്ങളിലും ക്യൂ സി, എല്ലായിടത്തും ചെക്ക് പോസ്റ്റും ചെക്ക് പോയിന്റും ഒക്കെ ഉണ്ട് ഓരോ അടുത്തടുത്ത ഘട്ടങ്ങളിൽ.
ആ, അടുത്തടുത്ത ഘട്ടങ്ങളിലായിട്ട്.
അതെ,
ഓക്കെ.
റിലാക്സ് ചെയ്തിട്ടിരുന്ന തുണി എടുത്തിട്ട് ലെയർ ഇട്ടുകൊണ്ടിരിക്കാം.
ഓ,
ഇങ്ങനെ നമുക്കൊരു വൺ ട്വന്റി ലെയേഴ്സ് വരെ നമ്മളിങ്ങനെ വിരിക്കും വരും. അത് വിരിച്ചിട്ട് ഒപ്പാക്കി കറക്റ്റായിട്ട് സ്റ്റിക്കർ സ്റ്റിക്കർ ചെയ്ത് നൂറ്റി ഇരുപത് ലെയർ വരെ അറ്റ് എ ടൈം നൂറ്റി ഇരുപത് ലെയർ വരെ ഇത്
വെക്കും. ആ, കട്ട് ചെയ്യാൻ പറ്റും നമുക്കപ്പോ.
കട്ട് ചെയ്യാൻ വേണ്ടിയത്. കാഡ് ഓപ്പറേറ്റേഴ്സ് ഇതിൽ ഡിസൈൻ പാറ്റേൺ എവിടെ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് ഓട്ടോമാറ്റിക് ആയിട്ട് അതിൽ പേപ്പറിൽ പ്രിന്റ് ചെയ്തിട്ട് ഇതിന് മുകളിൽ കാഡ് ഇപ്പം കാണിക്കാം.
ആ,
ഓരോ ലെയർ ഇങ്ങനെ ഇങ്ങനത്തെ one twenty layers at a time. Length എത്ര വേണമെങ്കിലും ഈ മെഷീൻ ടേബിൾ അനുസരിച്ച് ലെങ്ത് എത്ര വേണമെങ്കിലും കൂട്ടാം.
കൂട്ടാം. ആ, അത് ശരി.
അപ്പോൾ ഒരു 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 ദിവസം ഒറ്റ ഇതിൽ തന്നെ ഒരു അയ്യായിരം പീസസ് ഒക്കെ സെറ്റ് കട്ട് ചെയ്തിറങ്ങും.
കട്ട് ചെയ്യാൻ പറ്റും. കട്ട് ചെയ്തിറങ്ങും. അതെ, കാരണം നൂറ്റി ഇരുപത് ലെയർ ആണല്ലോ പോണത്.
അതെ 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 അതെ. ഇതിപ്പോ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം റെഡി ചെയ്തിട്ടുണ്ട്.
ടേപ്പെല്ലാം ഒട്ടിച്ച് വെച്ചേക്കും.
അതാണ് ഞാൻ പറഞ്ഞത് കാഡിൽ കണ്ടില്ലേ സെറ്റ് ചെയ്തിരിക്കുക, ഇവിടെ എന്തെല്ലാം വെക്കാൻ പറ്റും.
ഓ,
റെഡി റെഡി ടു കട്ടിങ് ആണ്. ഇത് കട്ട് ചെയ്യാൻ വേണ്ടി റെഡി ആക്കി വെച്ചിരിക്കുക.
അത് ശരി. ഇത് പാക്ക് ഇങ്ങനെ.
ഇതൊരു ഒരു അറുപത് എഴുപത് ലെയറേ ഉള്ളൂ. ഇത് വൺ ട്വന്റി ലെയേഴ്സ് വരെ പറ്റും.
ആ
നമ്മൾ ചെറിയ പാർട്സ് ഉണ്ടല്ലോ, പോക്കറ്റൊക്കെ വെക്കാനുള്ള ചെറിയ പാർട്സ്, അത് ആ മെഷീനിൽ കട്ട് ചെയ്യാൻ ഇത് കഴിഞ്ഞാൽ ഈ ഒരു ഈ കർവും ഫിനിഷിങ് കിട്ടില്ല.
ആ ആ കിട്ടില്ല.
അപ്പൊ അങ്ങനെയുള്ള സാധനത്തിന് വലിയ കട്ടിങ് ആയിട്ട് കൊണ്ടുവന്നിട്ട് ഈ മെഷീനിൽ കൊണ്ടുവന്നിട്ടാണ് ചെറിയ പാർട്സ് കട്ട് ചെയ്തെടുക്കുക, അല്ലേ?
ഓ, അത് ശരി.
അപ്പൊ എത്ര ചെറിയ എഡ്ജും കൂടി നമുക്ക് കട്ട് ചെയ്ത് ഭയങ്കര അപ്പോഴേ ഡ്രസ്സ് ആ വൃത്തിയായിട്ട് ഷേപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ചില കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ട് ഷേപ്പ് ഒന്നും ഉണ്ടാവില്ല.
ആ,
അപ്പൊ ഇത്തരം മെഷീൻസ് ഒക്കെ ഉപയോഗിക്കുമ്പോഴേ
ഷേപ്പ് ഉണ്ടാവുള്ളൂ.
ഇത് ഇതൊക്കെ ഉപയോഗിക്കുന്നവർ റയർ.
കറക്റ്റ് കട്ടിങ് ആയിരിക്കും അല്ലേ?
അങ്ങനത്തെ മെഷീൻസ് ഒക്കെ ആൾക്കാർ ഉപയോഗിക്കാറില്ല. എല്ലാവരും ഒന്നിച്ച് ചിലപ്പോൾ കത്രിക വെച്ച് കട്ട് ചെയ്ത് പോവുക.
കട്ട് ചെയ്തിട്ട് പോകും.
ഇത് ഉപയോഗിച്ചാൽ ആ ഫിനിഷിങ്ങും ഷേപ്പും കുട്ടികൾക്ക് കംഫ കംഫർട്ടായിരിക്കുള്ളൂ.
ഇത് എംബ്രോയിഡറിങ് സെക്ഷൻ ആണ്.
ആ
അതായത് ഇപ്പൊ നമ്മൾ ഇതിൽ ഡിസൈനർ ഡിസൈൻ ചെയ്ത നമ്മളിതിൽ പെൻഡ്രൈവിൽ കൊണ്ടുവന്നിട്ട് ഇത് ഈ സിസ്റ്റത്തിൽ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആ എംബ്രോയിഡറി നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇതിൽ ആറ് കളർ ഒരേ സമയത്ത് സ്റ്റിച്ച് ചെയ്യാം.
ഈ ആറെണ്ണം അല്ലേ?
ആ ആറ് നീഡിലുണ്ട്. അപ്പൊ ഇതിൽ ത്രെഡ് ലോഡ് ചെയ്തിരിക്കുക. അപ്പൊ ഒരു കളർ കഴിഞ്ഞാൽ ആ അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അടുത്ത നീഡിൽ വരും. ആ നീഡിൽ എന്തെങ്കിലും കാരണവശാൽ ഒരു ത്രെഡ് പൊട്ടുകയാണെങ്കിൽ ഇത് ജപ്പാൻ മെഷീനാ, ഒരു ഇവിടെ റെഡ് ലൈറ്റ് കത്തിയിട്ട് ഓഫ് ആവും. എന്നിട്ട് നമ്മൾ റെഡി ആക്കി കഴിഞ്ഞാൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഇത് ഇതിലിപ്പോ ആറെണ്ണാണുള്ളത് അല്ലേ?
ആ ആറ് കളർ ഇതിനകത്ത് മൊത്തം പന്ത്രണ്ട് ഇരുപത് ഒരു ഇരുപത് പ്രൊഡക്റ്റ് ഒരേ സമയത്ത് ചെയ്യാം.
ഒരേ സമയത്ത് ചെയ്യാം.
അതെ, ഈ ഡിസൈനാണ് ഇപ്പൊ ഇതിൽ സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത്.
ആ ഡിസൈൻ തന്നെയാണിത്.
അതെ അതെ, ഇത് സ്റ്റിച്ച് ചെയ്തത് ഭയങ്കര ഫിനിഷിംഗ് ആയി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ അടിയിൽ ഒരു ഫോം കൊടുക്കുന്നുണ്ട്. ഈ ഫോം ഇത് ശരിക്കും ഇത് ഇളക്കി കളയും, ഇങ്ങനെ ഇളക്കി കളയേണ്ട സാധനം. ഇത് ഇതിന്റെ സെക്ഷനിൽ പോയിട്ട് ഈ സാധനം ഒഴിവാക്കും. ഇതിൽ നിന്ന് കളഞ്ഞു കഴിയുമ്പം ഇതുണ്ടല്ലേ, ഈ സാധനം സ്കിന്നിൽ ഇത് ടച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ഇച്ചിങ് ഉണ്ടാവും കുഞ്ഞുങ്ങൾക്ക്, ഇത് ഡയറക്റ്റ്.
ആ അതെ,
അപ്പൊ എല്ലാവരും നോർമലി ഡൊമസ്റ്റിക് ആയിട്ടുള്ള സാധനം ചെയ്യും. ഇത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഏതെങ്കിലും ഷോറൂമിൽ കയറിയിട്ട് നമ്മുടേതല്ലാത്തൊരു ബ്രാൻഡ് എടുത്ത് നോക്കിക്കോളൂ, ഈ സാധനം ഡയറക്റ്റ് അങ്ങനെ വിട്ടിരിക്കും.
വിട്ടിരിക്കായിരിക്കും. അതെ.
നമ്മൾ ഈ സാധനം കുഞ്ഞുങ്ങൾക്ക് ഇത് ഇച്ചിങ് ആകും, കുട്ടികൾക്ക് കരച്ചിൽ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങൾ കരയണ എന്തിനാണെന്ന് നമുക്കറിയില്ല.
ആ ചെറുതായിരിക്കും.
അപ്പൊ ഇതുപോലെ ചെറിയ ചെറിയ കാര്യ കാര്യങ്ങളായിരിക്കും. ഇതല്ലേ, ഇത് ചെറിയ എംബ്രോയിഡറിയാ എങ്കിൽ പോലും നമ്മൾ ചെറിയ എംബ്രോയിഡറി വലിയ എംബ്രോയിഡറി ഇല്ല, കുഞ്ഞുങ്ങൾക്ക് ഇത് എച്ചിങ് ഉണ്ടാകാൻ സാധ്യത ഉണ്ട് ഉള്ളതുകൊണ്ട് നമ്മൾ ചെറുതായാലും വലുതായാലും അതിലെന്ത് ചെയ്യും, ഈ ഈ ഫോം ഇതിലെടുത്തിട്ട് ഇതിൽ അപ്ലൈ ചെയ്യും,
ആ ആ ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ.
ആ റഫ്നെസ് താഴെ, അതാണ് പേസ്റ്റാണ്.
റഫ്നെസ് താഴെ. അതെ, അത് ശരി.
അതായാലും വെച്ച് പോകും.
One eighty degree centigrade.
ഓ, അപ്പൊ അത് അതിനോട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്.
ആ അതെ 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 അതെ
ഓക്കെ ഓക്കെ. ഇതാണ് ഫോം. നമ്മൾ ഫോം എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേ ആദ്യം ഞാൻ കരുതിയത് നല്ല കട്ടിയുള്ളതായിരിക്കും എന്നാണ്.
ആ അതെ അതെ
പക്ഷെ ഇതങ്ങനെയല്ല, കട്ടിയില്ല, പക്ഷെ നല്ല സോഫ്റ്റ് ആണ്. ഇവിടെ നല്ല സോഫ്റ്റ് ആണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ ഇത്തിരി റഫാണ്. ഇവിടെയാണ് നമ്മുടെ ഗം ഉണ്ടെന്ന് പറയുന്നത്.
അല്ലേ ഇത് ആ അതെ അതെ, ചൂടോടെയുള്ള ഡ്രസ്സാണ് അല്ലേ?
ചൂട് ഡ്രസ്, ചൂടോടെയുള്ള ഡ്രസ്സ്.
ആ ഇച്ചിങ് ആ ഒരു പെയിൻ ഉണ്ടാകാനുള്ള സാധ്യത.
ആ യെസ്, ഒരു പെയിനും ഇല്ല കേട്ടോ. നേരത്തെ നമ്മൾ കണ്ട ഇതും ഇതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്.
അതെ അതെ അതെ, ഇത് നമ്മളിപ്പോ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്.
യെസ്, ഇതാവുമ്പം
ഈ ഇതും ചെയ്യും, ഇതുപോലെ ഇത് രണ്ടെല്ലാം കവർ ചെയ്യും.
ആ ആ എല്ലാത്തിനും കവർ ചെയ്യും അല്ലേ?
അപ്പൊ പോപ്പീസിന്റെ ഡ്രസ്സ് എടുത്തിട്ട് ഞങ്ങൾ ഞാൻ എപ്പോഴും പറയുന്നത് പോപ്പീസിന്റെ ഡ്രസ്സ് നിങ്ങൾ പുറമേ കാണുന്ന ഭംഗിയെക്കാളും ഉപരി നിങ്ങൾ ഡ്രസ്സ് എല്ലാവരോടും ഞാൻ പറയുന്നത് നിങ്ങൾ പുറം തിരിക്കുക, ഉൾഭാഗം നോക്കുക. ആ വൃത്തിയും ഫിനിഷിങ്ങും സ്റ്റിച്ചിങ്ങിന്റെ കാര്യത്തിലായാലും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കെയറിങ്ങും.
വൃത്തിയും ഫിനിഷിങ്ങും കെയറിങ്ങും കെയറിങ്ങും അതിനകത്തുണ്ട്.
അതെ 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 അതെ
ഇതാണ് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ഏരിയ. വേറെ ഒന്നുമല്ല, നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മളെ ക്വാളിറ്റി ചെക്ക് എല്ലാം കഴിഞ്ഞ് മെറ്റീരിയൽ എല്ലാം കട്ട് ചെയ്ത് വെച്ചത്. ആ മെറ്റീരിയലിനെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഉടുപ്പായിട്ട് മാറുന്ന ഒരു ഏരിയ അല്ലെ?
അതെ അതെ
എനിക്ക് തോന്നുന്നു ഇവിടെയാണ് ഏറ്റവും വലിയൊരു യൂണിറ്റ് അല്ലെ?
ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന സെക്ഷനാണ്.
ഇതിൽ വേറെ എനിക്ക് എനിക്ക് അത്ഭുതം തോന്നുന്നൊരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടാവും എന്ന് പറയും. കാരണം ഈ കുഞ്ഞു കുഞ്ഞു പൊടികളുണ്ട്, എത്ര നേരം നിൽക്കുന്നു, ഒരു ഇഷ്യൂസ് ഒന്നും ഇല്ല. നല്ല
അതായത് ഈ മെഷീൻസ് എല്ലാം ഇതല്ലേ എയർ സക്ക് ചെയ്യുന്ന മെഷീൻസാണ്. ഇതിന്റെ ഉള്ളിലുള്ള പൊടി പടലങ്ങൾ ഇത് സക്ക് ചെയ്തെടുത്തിട്ട് ഇവിടെ ഒരു ഇവിടെ ഒരു ഇതുണ്ട്, ഒരു ഒരു ബാഗ് ഉണ്ട്. ആ ബാഗിലേക്ക് സക്ക് ചെയ്തെടുക്കും. അപ്പൊ ഈ പൊടി അന്തരീക്ഷത്തിൽ വരില്ല. അതുപോലെ ചെറിയ പൊടി പടലങ്ങൾ വീഴുന്നില്ലേ, ആ വീഴുന്നത് നമ്മൾ എല്ലാ സെക്ഷനിലും ഹൗസ് കീപ്പിംഗ് ആളുകളുണ്ട്. അവര് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അതെ അതെ,
കുഞ്ഞുങ്ങളുടെ ഉടുപ്പ് എങ്ങനെയൊക്കെ വൃത്തിയിലാണ് കൊണ്ടു നടക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇത് കാണുമ്പോ തന്നെ നമുക്കൊരു ഈ പറയുന്ന പോലെ ഒരു പ്രിഷ്യസ് ഫീലാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കുന്നു എന്നുള്ളൊരു ഫീൽ ഉണ്ടല്ലോ. ശരിക്കും എങ്ങനെയാണ് സാർ? കാരണം സാറിന് ഇരുപത്തൊന്ന് വർഷമായി അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വർഷമായി ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെ ഒരു ഒരുമിപ്പിക്കൽ. കാരണം ഇവിടെ എക്സ്പോർട്ടിംഗ് അല്ലാത്ത എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയൊരു ഫാക്ടറി ആയിരിക്കും എക്സ്പോർട്ടിംഗ് അല്ലാത്ത കമ്പനികളിൽ.
തീർച്ചയായും തീർച്ചയായിട്ടും. അതായത് എക്സ്പോർട്ടിംഗ് കമ്പനി രണ്ടോ മൂന്നോ കമ്പനികൾ, വലിയ കമ്പനികളുണ്ട്. പക്ഷെ അതെല്ലാം അവരുടെ ബ്രാൻഡിനല്ല, വേറെ ഓർഡേഴ്സ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഹൺഡ്രഡ് പെർസെന്റ് നമ്മുടെ ഓൺ ബ്രാൻഡ്, നമ്മുടേതായ ഓർഡർ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൽ ഏറ്റവും വലിയ കമ്പനി, കേരളത്തിലെ ഏറ്റവും വലിയ കമ്പനി നമ്മുടെ കമ്പനിയാണ്. സാധാരണ ഒരു ബട്ടൺ കണ്ടിട്ടുള്ളത് നമ്മൾ കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ ഡ്രസ്സിന്റെ ഒരു നൂല് അലിഞ്ഞു കഴിഞ്ഞാൽ അത് ഊർന്ന് പോയി ബട്ടൺ ചാടും. ഇത് ഫുള്ളി ജപ്പാൻ മെഷീനാണിത്.
ഓ, അത്
അപ്പൊ ഈ ഈ മെഷീന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ലോക്ക്ഡാ. എല്ലാം നമ്മളെല്ലാ ടെക്നോളജി, എല്ലാ മെഷീൻസും ജപ്പാൻ ടെക്നോളജിയുള്ള ജപ്പാൻ മെഷീൻസാണ് യൂസ് ചെയ്യുന്നത്.
ആണോ?
ഇപ്പം നമുക്ക് വേറെ കൺട്രിയുടെ ഹോങ്കോങ്ങിന്റെ ചൈനയുടെ മെഷീൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് ഒരു ഫോർട്ടി പെർസെന്റ് ഒക്കെ ഒരു മെഷീന്റെ പ്രൈസ് കോസ്റ്റ് കുറവാണ്. പക്ഷെ സ്റ്റിച്ചിങ്ങിന്റെ ക്വാളിറ്റിയും ഇതിന്റെ പെർ സെന്റിമീറ്റർ ഉള്ള സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്, അതൊക്കെ വ്യത്യാസമുണ്ട്.
കോസ്റ്റ് ആ
അപ്പൊ നമ്മൾ ഈ ഈ ബട്ടൺ ആണെങ്കിൽ പോലും പറഞ്ഞില്ലേ, സാധാരണ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാവും കുഞ്ഞ് രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ നമ്മൾ ഇടുമ്പോഴേക്കും ഈ ബട്ടൺ ഊരിട്ട് പോകും. പിന്നെ ബട്ടൺ നമ്മൾ തയ്ക്കണം. നമ്മുടെ ഈ ബട്ടൺ അങ്ങനെ വിട്ടുപോകുന്നതല്ല.
വിട്ടു പോകുന്നതല്ല.
ഇല്ല,
അത് ശരി. അപ്പൊ അത് ഇൻഡിവിജ്വൽ ആയിട്ട് ഈ പറഞ്ഞ പോലെ
അതെ, ഇലക്ട്രോണിക്കലി ലോ ലോക്ക് ചെയ്യുന്ന.
ലോക്ക് ചെയ്തിട്ട് ആണ്. എനിക്ക് തോന്നുന്നു അതിലുള്ള ടെസ്റ്റും കൂടെ ഇവിടെ ഉണ്ടോ?
അതെ അതെ, അത് ഫുൾ ടെസ്റ്റ് ചെയ്യുന്നത്.
ടെസ്റ്റ് അതാണ് അതാണ് അടുത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. കാരണം നമ്മൾ ഈ കോർപ്പറേറ്റ്സിന്റെ കാഡിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റിനെ അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാന്നുള്ളത്. ഈ പറഞ്ഞ ബട്ടൺ ഒട്ടില്ല എന്ന് ഇവർ ഓൾറെഡി ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ അവർ ചെയ്യുന്നു.
അതെ,
ഒപ്പം തന്നെ അതിൽ
അതിനെന്താ അതെന്താ കാരണം എന്നറിയോ? ഇപ്പൊ ഈ കുട്ടികള് കുട്ടികളിപ്പം ഒരു ബട്ടൺ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ബട്ടൺ ചിലപ്പോ കുഞ്ഞിങ്ങനെ പിടിച്ച് കടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ കടിക്കുമ്പോൾ ഈ ബട്ടൺ വിഴുങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു കുഞ്ഞ് ഒരു നമ്മളിപ്പോ രണ്ട് വയസ്സ് വരെ, ഇപ്പൊ ഇവിടെ പ്രൊഡക്ഷൻ രണ്ട് വയസ്സ് വരെ ആ ആ ഒരു ഏജ്, ആ സമയത്താണ് കുട്ടികൾ കടിക്കാം. ആ ഏജ് വരെയുള്ളവരെ കടിക്കുന്നതിന്റെ പ്രഷർ നമ്മൾ ആ മെഷീനിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ കുട്ടി കടിച്ചാൽ പൊട്ടാത്ത പ്രഷറിലാണ് നമ്മൾ ഓരോ സാധനം, ഒരു ബോ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ബോ വെക്കുന്നവരെ ആ പ്രഷർ സെറ്റ് ചെയ്തിട്ട് വെക്കുന്നത്. എന്നിട്ട് നമ്മൾ റാൻഡം എല്ലാം നമ്മൾ ചെക്ക് ചെയ്യില്ലെങ്കിലും റാൻഡം ഒരു ഒരു ബണ്ടിലെടുത്ത് ഞാൻ ബണ്ടിൽ നിന്ന് ഒരു ഇരുപത്തഞ്ചെണ്ണം ഒരു അമ്പതെണ്ണം വരുമ്പോൾ റാൻഡം ആയിട്ട് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഔട്ട്പുട്ട് വരുന്നത്.
ഇവിടെ ശരിക്കും ഒരു നീഡിൽ പോളിസി ഉണ്ട്. അതായത് ഇപ്പൊ ഒരു തയ്ച്ചുകൊണ്ടിരിക്കുന്ന ആള് ഒരു സൂചി പൊട്ടിപ്പോയി വെച്ചോ, ഈ പൊട്ടിയതിന്റെ രണ്ട് പാർട്ടും കൊണ്ടുവന്നിട്ട് അവിടെ സൂപ്പർവൈസർ അടുത്ത് കൊടുത്താൽ മാത്രമേ പുതിയ നീഡില് കൊടുക്കാൻ പാടുള്ളൂ. അത് പോളിസിയാ.
കൊടുക്കാൻ പാടില്ല.
അപ്പൊ അയാൾ എന്തെങ്കിലും കാരണവശാൽ ഇത് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് പാർട്ടും കൊണ്ടു കൊടുത്താൽ, കാരണം ഇത് ചിലപ്പോൾ പൊട്ടിയിട്ട് ഇതിന്റെ ഉള്ളിലിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് കുഞ്ഞുങ്ങള് കുട്ടികൾക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ, കുഞ്ഞുങ്ങളെ മേത്ത് തട്ടാൻ സാധ്യതയുണ്ട്, ബ്ലഡ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് നീഡിൽ പോളിസിയാ. എങ്കിൽ പോലും ചിലപ്പം ഇവർ ഈ നീഡിൽ ഇവരെ പ്രൊഡക്ഷനെ ബാധിക്കുന്ന വിചാരിച്ചിട്ട് ഇവർ ചെറിയ എക്സ്ട്രാ നീഡിൽ കൊടുത്തിട്ട് രണ്ട് പീസ് കൊണ്ട് കാണിക്കാൻ സാധ്യതയുണ്ടല്ലോ, അതൊന്ന്.
അതെ.
അതുപോലെ ഈ ബട്ടണിലൊക്കെ അയൺ കണ്ടന്റ് ഉണ്ടെങ്കിലൊക്കെ നമ്മൾ പരിശോധിക്കാൻ വേണ്ടി ഇത് മെറ്റൽ ഡിറ്റക്ടറാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ.
ആ
അപ്പൊ ആ നീഡിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ആ നീഡില് അതുപോലെ ഒരു ഒരു ഒരു
ശരിക്കും അയൺ ചെയ്യുന്ന സെക്ഷൻ അവിടെ.
അത് അയൺ ചെയ്യുന്നത് അങ്ങോട്ട് ഇതിലല്ലാതെ വേറെ വഴിയില്ല. ഈ മെറ്റൽ ഡിറ്റക്ടർ മാത്രമേ കടത്തിവിടാൻ പറ്റുള്ളൂ. അത് ഇവിടെ ക്യാമറ വെച്ച് ഇവിടെ വാച്ച് ചെയ്യുന്നുണ്ട്, അല്ലാതെ കടത്തിവിടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് പറഞ്ഞത് കേട്ടോ. ഇത് ഇത്ര വലിയത് നോക്കണ്ട, ഇത് വളരെ കുഞ്ഞൊരു നീഡിൽ ഇതിനകത്ത് വെച്ചിട്ടുള്ളൂ. നമ്മള് ഇതിന്റെ മേലെ വെച്ചിട്ടൊന്ന് വിട്ട് നോക്കാം.
റിജക്ട് ചെയ്ത് ഈ പ്രൊഡക്റ്റ്.
അത് റിജക്ട് ചെയ്ത് തിരിച്ചു വന്നു. അതെ,
അപ്പൊ അങ്ങനെ എന്തെങ്കിലും പൊട്ടോ അല്ലെങ്കിൽ ലെഡോ അങ്ങനെ എന്തെങ്കിലും ഇതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് തിരിച്ചു വരും. ആ ബാച്ച് തന്നെ നമ്മൾ പിന്നെ രണ്ടാമത് റീചെക്ക് ചെയ്യും. റീചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ പുറത്ത് ഈ ഈ ഈ പ്രൊഡക്റ്റ് ആരുണ്ടാക്കിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൽ നമ്മളൊരു സ്റ്റിക്കർ ഉണ്ട്. അപ്പൊ അത് ഏത് ഡിപ്പാർട്ട്മെന്റ് ഏത് ഡിവിഷനിലാണ് ചെക്ക് ചെയ്തത്, അത് ആരാണ് ചെക്ക് ചെയ്യുന്നുള്ളത് നമുക്ക് ആ ബാച്ച് നമ്പർ വെച്ചിട്ട് ഈ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റും.
എന്നിട്ട് അവിടെ നമ്മൾ റീചെക്ക് ചെയ്ത് അല്ലെങ്കിൽ റീപ്രൊഡക്ഷൻ ചെയ്യണ്ടെങ്കിൽ റീപ്രൊഡക്ഷൻ ചെയ്തിട്ടാണ് രണ്ടാമത് പ്രൊഡക്റ്റ്.
അപ്പം എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് ഡ്രസ്സുകൾ പോകുന്നൊരു ഏരിയ.
അതെ അതെ തീർച്ചയായിട്ടും. ഇത് സ്റ്റീം അയണിങ് മെഷീനാണ്. ഇതിന്റെ അടിയിൽ ഒരു ഇത് സക്ക് ചെയ്യുന്നുണ്ട്, അതായത് വലിക്കുന്നുണ്ട്. ഈ ഡ്രസ്സ് ഇതിലിട്ട് കഴിഞ്ഞ സമയത്ത് താഴോട്ട് ഇത് വലിച്ചു പിടിക്കുന്നുണ്ട്. ഇതിന്റെ അടിയിൽ എയർ എയർ വെച്ചിട്ട് വലിച്ചു. എന്നിട്ട് ഇത് സ്റ്റീമാ, ഇതിന്റെ ഉള്ളിൽ ഈ അയൺ ബോക്സിന്റെ ഉള്ളിൽ കൂടി സ്റ്റീം വരുന്നുണ്ട്.
ആ
ഇതല്ലേ ഇതൊക്കെ ഈ പ്രിന്റ് ഒന്നും നമ്മൾ സാധാരണ അയൺ ചെയ്ത പോലെ ഇതൊന്നും പോകാത്ത രീതിയിലുള്ള പ്രിന്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ സ്റ്റീം അയൺ ചെയ്ത് കഴിയുന്ന സമയത്ത് ഇതിൽ എന്തെങ്കിലും ഇനി വേണ്ട ഇതിന് ഉണ്ടെങ്കിൽ കൈ ആൾക്കാർ അതെല്ലാം ഒന്ന് ഒരു സ്റ്റെറിലൈസേഷൻ സ്റ്റെറിലൈസിങ് മെഷീൻ ഉണ്ട് അവിടെ, ആ സ്റ്റെറിലൈസേഷൻ ചെയ്യുന്നുണ്ട്, അതിനുശേഷം ചെയ്യുന്ന പ്രോസസ്സാണ്.
ചെയ്തിരിക്കുന്നത്
അപ്പൊ അതിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അതെല്ലാം പോകും, പൊടിപടലങ്ങളുടെ അതെല്ലാം പോയി ഒരു വൃത്തിയായി വരാൻ വേണ്ടിയിട്ടുള്ള സെക്ഷനാണ്.
എല്ലാം പോയി. അതെ, ഡ്രസ്സ് കാണുമ്പോ തന്നെ നല്ല ക്യൂട്ടാണ്. ശരിക്കും നമ്മൾ വന്നത് ഈ ഡ്രസ്സിന്റെ ഉണ്ടാക്കുന്ന പ്രൊസീജിയർ ആണെങ്കിൽ ഓരോ ഡ്രസ്സ് കാണുമ്പോ നമുക്ക് ഇങ്ങനെ ഒരു കൊതി വരികയാണ്.
ഇതാണ് ഞാൻ വന്നപ്പോൾ പറഞ്ഞില്ലോ, ആ ഷോറൂം അവിടെ ഷിഫ്റ്റ് ചെയ്ത് ആ ഓഫീസിന്റെ മുമ്പിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത ഷോറൂം.
ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന ഷോറൂം ഫസ്റ്റ് ഫസ്റ്റത്തെ ഷോറൂമിലെ
ഇതായിരുന്നു പ്രോട്ടോ ഷോറൂം. ഇത് പൂന്തോട്ടം ഞാൻ പറഞ്ഞത് ചെറിയൊരു, ഇവിടെ ആകെ ഒരു ബസ് സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ, ടൗണൊന്നുമല്ല, കടകളൊന്നും ഇല്ലാതെ ഒരു ഒരു ഒറ്റപ്പെട്ട സ്ഥലം. പക്ഷെ ഇവിടെ നമുക്ക് ഒരു ഫോർ ലാക്ക് പ്ലസ് സെയിൽസ് ഈ ഒരു ചെറിയ സ്റ്റോറിൽ നിന്ന്, ഇത് ഒരു ഫൈവ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ്.
സ്റ്റോറിൽ നിന്ന്.
ഇവിടെയുള്ള ആളുകൾ വേറെയുള്ള സ്ഥലങ്ങളിലെ ആളുകളൊക്കെ തിരഞ്ഞു വരും. പിന്നെ നമ്മളെ കാണാൻ വരുന്നവർക്കൊക്കെ പോപ്പീസിന്റെ ഡ്രസ്സ് പരിചയപ്പെടാനൊക്കെ വേണ്ടി ആദ്യം തുടങ്ങിയത്. പക്ഷെ ഇപ്പോൾ ഇതൊരു ഷോറൂം പെർഫോം ചെയ്യുന്ന, അതെ സ്ക്വയർ ഫീറ്റ് വൈസ് ഒരു ഷോറൂം പെർഫോം ചെയ്യുന്ന രീതിയിൽ പെർഫോം ചെയ്യുന്നൊരു സ്റ്റോറാണ് അത്.
അതെ, റീറ്റെയിൽ ആയിട്ട് മാറി ആയി മാറി. ഓക്കെ, ഇതില് ഇത് ഇത് കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് നമ്മൾ ആദ്യം കണ്ടത് മുതലുള്ളതാണ്. അതായത് ഒരു വെറും ഒരു ഷീറ്റിനെ എടുത്ത് നമ്മളത് മനോഹരമായ ഒരു സ്വപ്നമാക്കി മാറ്റി എന്നുള്ളതാണ്.
അതെ,
എനിവൈസ്, എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു വലിയ ഫാക്ടറി, ഒരുപാട് ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ഒരു ഫാക്ടറി ആയിട്ട് മാറട്ടെ. ലോകത്തിന്റെ തന്നെ അഭിമാനം. കാരണം നമ്മൾ ഫസ്റ്റത്തെ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ല ലോകത്തിലെ ഒരു കുട്ടികളുടെ ഒരു മെയിൻ ബ്രാൻഡായിട്ട് മാറണം എന്നുള്ള സാറിൻ്റെ ഒരു ആഗ്രഹം. ഒരുപാട് പേരത് ഭയങ്കര ഇൻസ്പിറേറ്റ് ഇൻസ്പിറേഷൻ ആയിട്ട് എടുത്തു. കാരണം നമ്മളൊരാൾ പറയുകയാണ് ലോകത്തിന് മുന്നിൽ ഒരു ബ്രാൻഡായിട്ട് മാറണം എന്ന് പറയും, സ്വാഭാവികമായിട്ടും സ്വപ്നം കാണാൻ അതിരുകളില്ല, അതിന് പ്രയത്നിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവണമെന്ന് മാത്രം. സോ ഒരുപാട് ഒരുപാട് സന്തോഷം.
തീർച്ചയായും.
Thank you so much sir. Thank you, thank you.